സഹോദരങ്ങളെ, ഈ സുകൃതം സുന്നികൾ ചെയ്യുന്ന ഈ കർമ്മം സുന്നികൾക്ക് എവിടെ നിന്ന് കിട്ടിയതാ? നമ്മൾ അതൊന്നും നോക്കണല്ലോ. നമ്മൾ റസൂലുള്ളാഹിനെ വിളിക്കുന്നു, റസൂലുള്ളാഹിയോട് സങ്കടം പറയുന്നു, റസൂലുള്ളാഹിയെ വിളിച്ച് സഹായം തേടുന്നു. ഈ പരിപാടി നമുക്കെവിടെ നിന്നാണ് കിട്ടിയത്? നമ്മളൊന്ന് പരിശോധിക്കാം. നമുക്ക് കിട്ടിയത് അള്ളാഹുവിന്റെ റസൂലിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാഠശാലയിൽ നിന്ന് മതം പഠിച്ച സ്വഹാബി വര്യന്മാരിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. സ്വഹാബികളാ നമുക്കിത് പഠിപ്പിച്ചു തരുന്നത്. സ്വഹാബികളുടെ കൂട്ടത്തിൽ ഒന്നാമത്തെ സ്വഹാബി അള്ളാഹുവിന്റെ റസൂൽ കഴിഞ്ഞാൽ ഈ ഉമ്മത്തിലെ പ്രഥമ പൗരനായി ഗണിക്കപ്പെടുന്ന മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, അവരാണ് നമുക്കിത് പഠിപ്പിച്ചു തരുന്നത്. നോക്കൂ നിങ്ങൾ, മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തന്റെ റസൂലുള്ളാഹി തങ്ങളുടെ കാലശേഷം ഖലീഫയാവുകയാണ്, ഭരണാധികാരിയാവുന്നു. രണ്ടു വർഷത്തിലധികം രാജ്യം ഭരിക്കുന്നു. മുസ്ലിമീങ്ങൾക്ക് ഖലീഫത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായി, അള്ളാഹുവിന്റെ റസൂലിന്റെ ഖലീഫയായി രാജ്യം ഭരിക്കുകയാണ്. ഭരണത്തിന്റെ അവസാന നാളുകളിൽ മഹാനവറുകൾക്ക് രോഗം പിടിപെടുന്നു. സിദ്ദീഖുൽ അക്ബർ താൻ മനസ്സിലാക്കുന്നു, ഈ കലശമായ രോഗത്തിൽ വെച്ച് ഞാൻ മരണപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ മഹാനവറുകൾ തന്റെ വേണ്ടപ്പെട്ടവരെയും സ്വഹാബി പ്രമുഖരെയും കൂട്ടുകുടുംബാദികളെയും വിളിച്ചുകൊണ്ട് ഒരു വസിയ്യത്ത് ചെയ്യുകയാണ്. എന്താണ് അവിടെന്ന് പറയുന്നത്? ഞാൻ ഈ രോഗത്തിൽ വെച്ച് മരിച്ചു കഴിഞ്ഞാൽ, ഇതാ മിത്തു, ഞാൻ ഈ രോഗത്തിൽ മരിച്ചു കഴിഞ്ഞാൽ, വഫറഗ്തും മിൻ ജിഹാസി, നിങ്ങൾ എന്നെ സംസ്കരണ പ്രക്രിയകൾ ചെയ്യണം. ഞാൻ ഈ രോഗത്തിൽ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കുളിപ്പിക്കണം, നിങ്ങൾ എന്നെ കഫൻ ചെയ്യണം, നിങ്ങൾ എനിക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കണേ. അത് കഴിഞ്ഞാൽ നിങ്ങൾ എന്റെ ജനാസ കൊണ്ടുപോകണേ. ഫഹമിലൂനി, എന്റെ ജനാസയും ചുമന്ന് നിങ്ങൾ പോകണം. ഹത്താ തഖിഫൂ ബിബാബിൽ ബൈത്തില്ലദീ ഫീഹി ഖബ്റുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ ജനാസയുമായി നിങ്ങൾ പോകണം. എന്നിട്ട് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫുള്ള ആ വാ ആ റൂമിന്റെ വാതിലിൽ എത്തിയാൽ ഫഖിഫൂ ബിൽ ബാബ്, ആ വാതിലിന്റെ അരികിൽ നിങ്ങളൊന്ന് നിൽക്കണേ. എന്നിട്ടോ വഖൂലൂ അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഹാദാ അബൂബക്കറിൻ യസ്തഅ്ദിനൂ. എന്റെ ജനാസ അവിടെ വെച്ചുകൊണ്ട് ഹബീബായ നബി നബി തങ്ങളെ വിളിക്കണം. വഫാത്തായി ഖബറിൽ കിടക്കുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങളൊന്ന് വിളിക്കണേ. വിളിച്ചിട്ട് നിങ്ങളൊന്ന് സഹ സഹ സമ്മതം ചോദിക്കണം. എന്തിന്? എന്നെ അവിടെ മറവു ചെയ്യാൻ, നബി തങ്ങളുടെ ചാരത്ത് എന്നെ മറവു ചെയ്യാൻ വേണ്ടി ഖബറിലുള്ള റസൂലുള്ളാഹിയെ നിങ്ങൾ വിളിക്കണേ, വിളിച്ചിട്ട് സമ്മതം ചോദിക്കണേ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, അവിടുന്ന് പഠിപ്പിക്കുന്ന ആശയം എന്താണ്? വഫാത്തായ നബി തങ്ങളെ വിളിക്കാം, വിളിച്ചിട്ട് സമ്മതം ചോദിക്കാം. അത് ശിർക്കല്ല, അത് കുഫറല്ല, അത് അത് ഹറാമല്ല, അത് കറാഹത്തല്ല, അത് ഇസ്ലാം വിലക്കിയ കാര്യമല്ല. നിങ്ങൾ ആരംഭ റസൂലുള്ളാഹി തങ്ങളെ ഖബർ ശരീഫിലുള്ള ഹബീബായ നബി തങ്ങളെ നിങ്ങളൊന്ന് വിളിക്കണേ. അങ്ങനെ വിളിച്ച് സമ്മതം ചോദിക്കുമ്പോൾ മഹാനവറുകൾ പറയുകയാണ്, ഫൈൻ അദിനലക്കും, റസൂലുള്ളാഹി തങ്ങൾ നിങ്ങൾക്ക് സമ്മതം നൽകിയാൽ ഫഅദ്ഖിലൂനി, ആരംഭ റസൂലിന്റെ ചാരത്തേക്ക് നിങ്ങൾ എന്നെ പ്രവേശിപ്പിച്ചോളൂ. വദ്ഫിനൂനി, അവിടെ നിങ്ങൾ എന്നെ മറവ് ചെയ്യണേ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന തൗഹീദാണിത്. വഹാബിസത്തിലോ മൗദൂദിസത്തിലോ അകപ്പെട്ടുപോയ സാധു മനുഷ്യരുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തൗഹീദ് അറിയാത്തവരല്ലല്ലോ സഹോദരങ്ങളെ, ശിർക്ക് പഠിക്കാത്തവരല്ലല്ലോ. ഹബീബായ നബി തങ്ങളുടെ പാഠശാലയിൽ നിന്ന്, അവിടുത്തെ നുബൂവത്തിന്റെ നാക്കിൽ നിന്ന് ഖുർആൻ ആദ്യമായി കേട്ടിട്ടുള്ളത് സിദ്ദീഖുൽ അക്ബർ അല്ലേ? ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് പറയുന്നത്, വഫാത്തായ നബി തങ്ങളെ നിങ്ങൾ വിളിക്കണേ, വിളിച്ചിട്ട് സമ്മതം ചോദിക്കണേ. ചോദിക്കുമ്പോൾ ഹബീബായ നബി തങ്ങൾ കേൾക്കുന്നതാണ്. കേട്ടിട്ട് ഫൈൻ അതിനലക്കും, നിങ്ങൾക്ക് സമ്മതം നൽകിയാൽ മാത്രമേ എന്നെ ആ റൂമിലേക്ക് പ്രവേശിപ്പിക്കാവൂ. സഹോദരങ്ങളെ, വഫാത്തായ നബിയെ വിളിക്കുമ്പോ ഖബറിലുള്ള റസൂല് നമ്മുടെ വിളി കേൾക്കുന്നു, കേട്ടിട്ട് ഉത്തരം ചെയ്യുന്നു. അതിന് സമ്മതം നൽകാൻ ആരംഭ റസൂലിന് കഴിയുന്നു. ഇതാരാ പഠിപ്പിക്കുന്നത്? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. കേരളത്തിലെ മുജാഹിദ് സാധാരണ പറയാറുണ്ട്, എന്താണ് ഇങ്ങനെ സഹായം ചോദിക്കുന്നത് ശിർക്കാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി അവര് പറയുന്നത് എന്താണ്? സൂറത്തുൽ ഫാത്തിറിലെ പതിനാലാമത്തെ വചനം ഭംഗിയായി ദുർവ്യാഖ്യാനിക്കാറുണ്ട്. അവർ പറയും, ഇൻ തുദ്ഉഹും, അവരെ നിങ്ങൾ വിളിച്ചാൽ ലാ യസ്മഊ ദുആഅക്കും, നിങ്ങളെ വിളി അവർ കേൾക്കൂല കേട്ടോ. മുജാഹിദുകൾ ഇതിനർത്ഥം വെക്കും. എന്താ വെക്കാറുള്ളത്? ഇൻ തുദ്ഉഹും, അമ്പിയാക്കൾ ഔലിയാക്കളെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അവർ വിളി കേൾക്കൂല. അപ്പൊ നബിനെ വിളിച്ചിട്ട് കാര്യമില്ല, വലിയനെ വിളിച്ചിട്ട് കാര്യമില്ല, ഔലിയാക്കളെ വിളിച്ച് കാര്യമില്ല, ബദരീങ്ങളെ വിളിച്ചാ കേൾക്കൂല. ലാ യസ്മഊ ദുആഅക്കും, നിങ്ങളെ ദുആ ഇത് കേൾക്കൂല. വഇൻ സമിഉ, ഇനി കേട്ടു എന്ന് സങ്കൽപ്പിച്ചാൽ തന്നെ മസ്തജാബൂലക്കും, നിങ്ങൾക്ക് അവർ ഉത്തരം ചെയ്യൂല എന്ന് വ്യാപകമായി ദുർവ്യാഖ്യാനിക്കാറുണ്ട്. സഹോദരങ്ങളെ, ഈ ആയത്ത് ആദ്യമായി റസൂലിൽ നിന്ന് കേൾക്കുന്നത് മുജാഹിദ് ആപ്പീസിലുള്ളവരല്ലല്ലോ, മഹാനായ സിദ്ദീഖുൽ അക്ബർ അല്ലേ? ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ആയത്ത് കേട്ട് പഠിച്ച് വിശദീകരണം മനസ്സിലാക്കിയ, തൗഹീദ് പഠിച്ച, ശിർക്ക് എന്തെന്ന് മനസ്സിലാക്കിയ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറയുന്നു, ആരംഭ റസൂല് കേൾക്കും, റസൂലിനെ വിളിക്കാം, വിളിച്ചിട്ട് കേൾക്കും, കേട്ടിട്ട് എനിക്ക് ഉത്തരം, നിങ്ങൾക്ക് ഉത്തരം ചെയ്താൽ ഫൈൻ അതിനലക്കും, നിങ്ങൾക്ക് സമ്മതം നൽകിയാൽ മാത്രമേ എന്നെ ആ റൂമിൽ മറവു ചെയ്യാവൂ. എന്നിട്ടോ വൈലം യൂദല്ലക്കും, നിങ്ങൾക്ക് സമ്മതം കിട്ടിയിട്ടില്ലെങ്കിൽ ഫഅദ്ഖിലൂ ഫഅഖ്രിജൂനി, എന്നെ നിങ്ങൾ കൊണ്ടുപോകണേ ഇലൽ ബഖീ, ജന്നത്തുൽ ബഖീ എന്ന് നമ്മൾ പറയുന്ന മുസ്ലിമീങ്ങളെ പൊതുവെ മറവ് ചെയ്യുന്ന ആ സ്ഥലത്തേക്ക് നിങ്ങൾ എന്നെ കൊണ്ടുപോകണം, അവിടെ മറവ് ചെയ്യണം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടത്തുന്ന വസിയ്യത്താണ്. അപ്പൊ എന്താ ഈ പറഞ്ഞത്? വഫാത്തായ നബി തങ്ങളെ വിളിക്കണം, സമ്മതം ചോദിക്കണം. അപ്പൊ റസൂല് കേൾക്കും, കേട്ടിട്ട് ഉത്തരം ചെയ്താൽ നിങ്ങൾക്ക് എന്നെ അങ്ങോട്ട് ആ റൂമിൽ മറവു ചെയ്യാം. ഇതിനപവാദമായി ഇവിടത്തെ ബിദഈകൾ ഓതാറുള്ള വചനം എന്താ? സൂറത്തുൽ ഫാത്തിറിലെ പതിനാലാമത്തെ വചനം ഞാൻ പറഞ്ഞല്ലോ, ഇൻ തദ്ഉഹും ലാ യസ്മഊ ദുആഅക്കും. ഈ ആയത്തിൽ സഹോദരങ്ങളെ, അല്ലാഹു ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത് എന്താണ്? മഹാത്മാക്കളായ അമ്പിയാക്കളെ, ഔലിയാക്കളെ, ബദരീങ്ങളെ വിളിക്കാൻ പാടില്ല എന്നല്ല. മറിച്ച് ഈ ആയത്തിൽ പറഞ്ഞത് എന്താ? ഇൻ തദ്ഉഹും, അവരെ നിങ്ങൾ വിളിച്ചാൽ. ഈ അവരാരാ? അതേ അയൽ ആലിഹത്തല്ലതി തദ്ഉനഹാ ദൂനില്ലാ, അള്ളാഹുവിനെയും വിട്ട് നിങ്ങൾ ദുആ ചെയ്യുന്ന, ഇബാദത്തെടുക്കുന്ന ബിംബങ്ങൾ, വിഗ്രഹങ്ങൾ, അള്ളാഹുവേതര ദൈവങ്ങളെ വിളിച്ചാൽ കേൾക്കൂല. അതാണ് ആയത്തിൽ പറയുന്നത്. അള്ളാഹു അല്ലാത്ത ദൈവങ്ങൾ, ജീവനുള്ള ദൈവങ്ങളാണെങ്കിലും ശരി, അല്ലാത്ത ദൈവങ്ങളാണെങ്കിലും പലരും അങ്ങനെ ആരാധിക്കുന്നുണ്ടല്ലോ. അവർ ആ ആരാധിക്കുന്ന ദൈവങ്ങളെ നിങ്ങൾ വിളിച്ചാൽ ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളെ വിളി അവർ കേൾക്കൂല. ഇതാ ഖുർആൻ പറയുന്നത്. അള്ളാഹു അല്ലാത്ത ദൈവങ്ങളെ നിങ്ങൾ പ്രതിഷ്ഠിക്കരുത്, അത് നിങ്ങൾക്ക് പറ്റില്ല, അത് ശിർക്കാണ് എന്ന വചനമാണ് ഖുർആനിലൂടെ ഈ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്. മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിയും എന്ത് ചെയ്യും? ഈ ആയത്ത് സുന്നികളുടെ മേലിലേക്ക് നിങ്ങൾ തലയിലേക്കിടും. ഇത് നിങ്ങളെ പറ്റിയാണ്, അത് നമ്മളെ പറ്റിയല്ല. കാരണം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവാണ് ഇത് പഠിപ്പിക്കുന്നത്. അങ്ങനെ സ്വഹാബത്ത് എന്തു ചെയ്തു? സിദ്ദീഖുൽ അക്ബർ ആ രോഗത്തിൽ മരണപ്പെട്ടു. അവർ വഫാത്തായപ്പോൾ അതാ അലി റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ കുളിപ്പിച്ചു. അങ്ങനെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് എല്ലാം കഴിഞ്ഞപ്പോ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവരുടെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകി. നിസ്കാരം കഴിഞ്ഞപ്പോ സ്വഹാബികൾ എല്ലാവരും കൂടി സിദ്ദീഖുൽ അക്ബറിന്റെ ജനാസ കൊണ്ടുപോവുകയാണ്. എങ്ങോട്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഹുജറ ശരീഫിലേക്ക്, അവിടുത്തെ ഖബറുള്ള ആ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ എത്തിയപ്പോൾ എന്തുണ്ടായി? സ്വഹാബത്ത് വഖഫു, അവരാ റൂമിന്റെ മുമ്പിൽ നിന്നു. അവർ പറഞ്ഞു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, ഹാദാ അബൂബക്രിൻ യസ്തഇദിനു യാ റസൂലല്ലാഹ്. നബിയേ, ഇത് അബൂബക്കർ സിദ്ദീഖിന്റെ ജനാസയാണ്, തങ്ങളോട് സമ്മതം ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തങ്ങളുടെ ചാരത്ത് മറവു ചെയ്യാൻ വേണ്ടി സമ്മതം ചോദിക്കാൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നബിയേ. സ്വഹാബത്ത് അത് പറയുമ്പോ എന്ത് സംഭവിച്ചു സഹോദരങ്ങളെ? വസുമിഅ ഹാതിഫുൻ മിനൽ അതാ ഫസുമിഅ ഹാതിഫുൻ മിൻ ദാഖിലിൽ ബൈത്തി, ആ റൂമിന്റെ ഉള്ളിൽ നിന്ന് ഒരു അശരീരി കേൾക്കുന്നു. സ്വഹാബത്ത് റസൂലിനോട് സമ്മതം ചോദിക്കുമ്പോ അവിടുന്ന് ഒരു ശബ്ദം കേട്ടു, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ് ഫഇന്നൽ ഹബീബ ഇലൽ ഹബീബി മുഷ്താഖ്.
എന്റെ ഹബീബായ സിദ്ദീഖിനെ അവരുടെ ഹബീബിന്റെ ചാരത്തേക്ക് നിങ്ങൾ പ്രവേശിപ്പിക്കുവീൻ. ഹബീബും ഹബീബും തമ്മിൽ കാണാൻ, സംഗമിക്കാൻ, അതാ അങ്ങേ സംഗമിക്കാൻ അവർക്ക് ഇഷ്ടായിരിക്കുന്നു, അവർ കാത്തിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫിൽ നിന്ന് ശബ്ദം അനുമതി കിട്ടുന്നു. അതാ അവിടെയുള്ള വസഖത്തൽ ഖുഫുലു, ആ വാതിൽ എന്റെ പൂട്ട് താഴോട്ട് ചാടുന്നു. വംഫതഹൽ ബാബു, വാതിൽ വലർക്കെ തുറയുന്നു. സ്വഹാബത്ത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ ആ റൂമിൽ മറവു ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങൾ നടപ്പിലാക്കുന്നു. ഇത് പറയുന്നത് ആരാ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളല്ല, കണ്ണിയത്ത് ഉസ്താദല്ല, താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി തങ്ങളല്ല, സുൽത്താനുൽ ഉലമ എ പി ഉസ്താദല്ല സഹോദരങ്ങളെ, അല്ലെങ്കിൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളല്ല. ഇത് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ് കൊല്ലം മുമ്പ്, ആയിരത്തി ഒരുന്നൂറ് കൊല്ലം മുമ്പ് രചിക്കപ്പെട്ട ഗ്രന്ഥമാണ് എന്റെ കയ്യിലുള്ള കിതാബു ശരീഅ എന്ന ഈ ഗ്രന്ഥം. ഇതിൽ ബഹുമാനപ്പെട്ട അല്ലാമ ഇമാം അബൂബക്കറിനിൽ ആജുരിയാണ് ഈ സംഭവം രേഖപ്പെടുത്തി വെക്കുന്നത്. മുശ്രിക്കാവൂ? നിങ്ങൾ പറയൂ, അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ച് സഹായം തേടുമ്പോ അവൻ മുശ്രിക്കാകുമോ, കാഫിറാവുമോ? എങ്കിൽ സിദ്ദീഖുൽ അക്ബർ മഅദല്ലാഹ് പറയാൻ നമ്മുടെ നാക്കിന് കഴിയുന്നില്ല. ആദ്യമായി മുശ്രിക്കാകുന്ന പട്ടിക നിങ്ങൾ വെച്ചോളൂ. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളല്ലേ സുഹൃത്തുക്കളെ ഒന്നാമത് ശിർക്ക് ചെയ്തു എന്ന് പറയേണ്ടി വരിക. ഈ സംഭവം രേഖപ്പെടുത്തി വെച്ച ഇമാമിങ്ങൾ ഒരു ഡസനാണ്. ഒരു ഡസൻ ഇമാമുമാർ ഇത് രേഖപ്പെടുത്തി വെക്കുന്നു. ഒരാളെങ്കിലും പറഞ്ഞോ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട്, പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് ശിർക്കാണ്, ഇത് കുഫറാണ്, ഇത് ഇസ്ലാമിൽ നിന്ന് മുർത്തത്താകുന്ന പരിപാടിയാണ്, ആരും ചെയ്തു പോകരുതേ. ഒരാൾ പോലും പറഞ്ഞില്ല. എല്ലാവരും അത് തൗഹീദായി രേഖപ്പെടുത്തി വെക്കുന്നു. ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാ തന്റെ ലോക പ്രശസ്ത തഫ്സീറുൽ കബീറിൽ ഈ സംഭവം രേഖപ്പെടുത്തി വെക്കുന്നത് തന്നെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന് ശേഷമുള്ള കറാമത്തായി രേഖപ്പെടുത്തി വെക്കുന്നു, അതിനുള്ള തെളിവായി രേഖപ്പെടുത്തി വെക്കുന്നു. ഒരാളെങ്കിലും പറഞ്ഞിട്ടില്ല ഇത് കുഫറാണ്, ശിർക്കാണെന്ന്. ഈ റിപ്പോർട്ടിന്റെ സനദുകളെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അവരും പറഞ്ഞിട്ടില്ല സനദിന് ഇങ്ങനൊക്കെ വ്യത്യാസം കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞെങ്കിലും ഇത് ശിർക്കാണ് കുഫറാണെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല.
നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. അപ്പൊ ഇനി നിങ്ങൾ ചിന്തിക്കി, ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് സഹായം തേടുന്ന ഈ പരിപാടി ശിർക്കാണ്, കുഫറാണ്, ആയിരം വട്ടം മുശ്രിക്കാണ്, അബൂജഹലിനേക്കാളും വലിയ മുശ്രിക്കാണ് എന്നാണല്ലോ മുജാഹിദ് പറയുന്നത്. കാരണം എന്താ? അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ച്, വഫാത്തായ നബി തങ്ങളെ വിളിച്ച് തേടിയ അല്ലെങ്കിൽ സഹായം ചോദിച്ച കാരണത്തിനാൽ. അപ്പോ ആദ്യമായി മുശ്രിക്കാകൽ ആരായിരിക്കും? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അതാ ഞാൻ പറയുന്നത്, മുസ്ലിമീങ്ങളായ അല്ല അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് എന്ന ആ പാരമ്പര്യ മുസ്ലിമീങ്ങൾ ചെയ്യുന്ന ആചാരങ്ങൾ ഏതെടുത്ത് പരിശോധിച്ചോളൂ, ഏതെടുത്താലും അതിന് പാരമ്പര്യവും പൈതൃകവുമുണ്ട്. സ്വഹാബത്തിന്റെ, താബിഉകളുടെ, തബഉ താബിഉകളുടെ, പൂർവീകരുടെ പാരമ്പര്യം അത് സുന്നികളോട് കൂടെയാണ്. അതേ അവസരത്തിൽ അത് ശിർക്കാണ്, അതുകൊണ്ട് മുശ്രിക്കാകുമെന്ന് പറയുന്നവരോ അവരുടെ കാര്യം കഷ്ടമാണ്. ഇസ്ലാമിൽ അങ്ങനെ ഒരു നിയമം ഒരാളും പറഞ്ഞിട്ടില്ല.